നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞ റെസിപ്പി അത്രയേ ഉള്ളൂ കേട്ടോ. കയ്പ്പയ്ക്ക ഒരു പച്ചടി, കയ്പ്പയ്ക്കൊന്നും വഴറ്റിയിട്ട് പച്ചടി ഉണ്ടാക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. വേറെ ഒരു ഒറ്റ കയ്പ്പയ്ക്ക ഇവിടെ നിന്ന് ഇവിടെ ഉണ്ടായതാട്ടോ, ഒരു വിഷവും ഇല്ലാതാ. ഞാനിത് സത്യം പറഞ്ഞാൽ മുറിക്കുമ്പോൾ ഇങ്ങനെ ആവില്ല അവസ്ഥ എന്ന് വിചാരിച്ചത്. നല്ല ചളമ്പ് കയ്പ്പയ്ക്കാണ്. അപ്പൊ അച്ഛന് വലിയ ഇഷ്ടമാണ് കയ്പ്പയ്ക്ക വെച്ചത്. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ സ്വാദിനനുസരിച്ച് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാന്നുള്ളതിൽ ഇതിങ്ങനെ പൊടി പൊടിയായിട്ട് അരിയാട്ടോ. ഇത് അമ്മ ഉണ്ടാക്കണതാണ് ഇങ്ങനെ കയ്പ്പയ്ക്ക പച്ചടി. അമ്മ പക്ഷേ പച്ചന്നെ ഉണ്ടാക്കുക, അതായത് പഴുത്ത കയ്പ്പയ്ക്ക. എനിക്ക് റെസിപ്പി ഇട്ടുണ്ടോ സംശയമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒന്ന് വഴട്ടിയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. നാളികേരം ഒരു ടീസ്പൂൺ കടുകേ വേണ്ടു കേട്ടോ. അത് കാശ്മീരി മുളകാണ്. പച്ചമുളക് വെച്ചാൽ പച്ചമുളകും കൂട്ടാം, മോര് കൂട്ടി അരച്ചാൽ മതി. ഇതാ തളങ്ങനെ ഓരോ തള വരുന്നുണ്ട്, അത്രേ വേണ്ടൂ. നമ്മളത് വാങ്ങുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിക്കണേ. പച്ചമുളകാണ് ഇടണത് ഞാൻ. പിന്നെ നമുക്ക് ബീട്രൂട്ട് കൊണ്ട് ഉണ്ടാക്കാം, കോവയ്ക്ക കൊണ്ട് ഉണ്ടാക്കാം. പിന്നെ ഇത് വഴറ്റിയിട്ട് കേട്ടോ. കയ്പ്പയ്ക്ക ഞാൻ പറഞ്ഞില്ലേ, പഴുത്ത കയ്പ്പയ്ക്കാണെങ്കിൽ പച്ചയിലുണ്ടാക്കാം, മാങ്ങ പച്ചയിലുണ്ടാക്കാം, മാങ്ങ പച്ചടി. അതിന് മാങ്ങ പച്ചടി തന്നെ പറയാട്ടോ. ഇവിടേക്കൊക്കെ പച്ച മാങ്ങാക്കറി, മാങ്ങാ പെരുക്ക് അങ്ങനെയൊക്കെ പറയും. അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ ചാനലിലുണ്ട്, കിടക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതുപോലെ ഓമക്കായ കൊണ്ട് നല്ല സ്വാദാണ് പപ്പായ അതുകൊണ്ട് എന്തൊരു ടേസ്റ്റ് അറിയാം. അത് വഴറ്റിയിട്ടും പച്ചയിലും ഒക്കെ ഉണ്ടാക്കാൻ നല്ല സ്വാദാണ്. അപ്പം എന്തായാലും ഈ കറി ഉണ്ടാക്കി നോക്കിക്കോളൂ. കയ്പ്പയ്ക്ക ഇഷ്ടമില്ലെങ്കിൽ അതിൽ വേറെ ഏതെങ്കിലും സാധനങ്ങൾ ചെയ്താൽ മതി. ബീട്രൂട്ടോ ഈ പറഞ്ഞ പോലെ ക്യാരറ്റോ ഒക്കെ ഇട്ടിട്ടുണ്ടാക്കാൻ നല്ല സ്വാദാണ്. NALLEDATHE ADUKKALAയിലെ വിഭവങ്ങൾ ഇനിയും വരും, കാണാൻ മറക്കണ്ട. ചാനൽ ഫോളോ ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.